രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ അടിപ്പാത വേണമെന്ന ആവശ്യം കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും അനുകൂല നിലപാടുണ്ടാകാൻ ബിജെപി പരിശ്രമിക്കുമെന്ന് ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. കൊടുങ്ങല്ലൂരിൽ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷൻ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ കൊടുങ്ങല്ലൂർ CI ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വേണം എന്ന് നേരത്തെ തന്നെ ബിജെപിയുടെ ജില്ലാ ഘടകം, ജില്ലാ അധ്യക്ഷൻ ശ്രീ ശ്രീകുമാർ, അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ഇവരെല്ലാം തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരക്കണക്കിന് യാത്രക്കാർ, ഭക്തന്മാർക്ക് ഈ അടിപ്പാത വലിയൊരു ആശ്വാസമായി, ആശ്രയമായി മാറും എന്ന് ഞങ്ങൾ കരുതുകയാണ്. അതായത് വളരെ പൗരാണികമായിട്ടുള്ള കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ പരമ്പരാഗതമായിട്ട് ഭക്തജനങ്ങൾ എത്താനുള്ള ഒരു വഴിയാണ് ഈ CI ജംഗ്ഷനിലെ റോഡ്. ഏതായാലും നാഷണൽ ദേശീയപാത വരുന്നതോട് കൂടിയിട്ട് ഈ കടലോര മേഖലയിലെ ആയിരക്കണക്കിന് ഭക്തന്മാർ ഉൾപ്പെടെയുള്ള പതിനായിരക്കണക്കിന് ഭക്തന്മാർക്ക് ഈ റോഡ് തടസ്സമായി മാറുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് വളരെ പ്രായോഗികമായ നിർദ്ദേശം എന്നുള്ള നിലയിൽ ഈ ജംഗ്ഷനിൽ, ഈ CI ജംഗ്ഷനിൽ അടിപ്പാത വേണം എന്ന ആവശ്യം ഉയർന്നു വന്നത്. ഇത് വളരെ ശാസ്ത്രീയമായി അതേപോലത്തെ പ്രായോഗികമായി നടപ്പാക്കാൻ സാധിക്കുന്നതാണ് എന്ന് വിദഗ്ധന്മാരും പറയുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ബിജെപിയുടെ ജില്ലാ ഘടകം ജില്ലാ അധ്യക്ഷൻ ശ്രീകുമാറിൻ്റെ നേതൃത്വത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ കണ്ട് നിവേദനം കൊടുത്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും ഞാനും ഉൾപ്പെടെ ബിജെപിയുടെ പ്രതിനിധി സംഘം കേന്ദ്ര മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് ചർച്ച നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ടും ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ടും ചർച്ച നടത്തി. കേരളത്തിലെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഇക്കാര്യം അവരുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്നു ഈ കൊടുങ്ങല്ലൂരിലെ മുഴുവൻ ഭക്തജനങ്ങളും സാധാരണ യാത്രക്കാരും സാധാരണക്കാരും ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ CI ജംഗ്ഷനിൽ ഒരു അടിപ്പാത പണിയാൻ സാധിക്കും. അതിനുള്ള അനുമതി ദേശീയപാത അതോറിറ്റി നൽകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനായിട്ടുള്ള ശ്രമം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഇക്കാര്യത്തിൽ 100% ജനങ്ങൾക്ക് 100% BJPയെ വിശ്വസിക്കാവുന്നതാണ്. ഇത് യാഥാർത്ഥ്യമാകും, പ്രാവർത്തികമാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷ.
സൗത്ത് ജില്ലാ പ്രസിഡന്റ് AR Sreekumar, ജില്ലാ ജനറൽ സെക്രട്ടറി KP Unnikrishnan, Kodungallur മണ്ഡലം പ്രസിഡന്റ് ജിതേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറി ജെമി, സെക്രട്ടറിമാരായ പ്രജീഷ് ചള്ളിയിൽ, ദീപ രാജേന്ദ്രൻ, പ്രതിപക്ഷ നേതാവ് TS Sajeevan, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ON Jayadevan, Mahila Morcha ജില്ലാ പ്രസിഡന്റ് രശ്മി ബാബു, കൌൺസിലർമാരായ പരമേശ്വരൻകുട്ടി, സുമേഷ്, ശാലിനി വെങ്കിടേഷ്, ധന്യ ഷൈൻ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.